ഹായ് ഗൈസ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഈ ദ്വീപിന്റെ കടൽ കാഴ്ചകൾ കാണാൻ വേണ്ടിയാണ്. അപ്പോൾ എന്റെ കൂടെ പോന്നോളൂ. സൂര്യനെ നോക്കൂ, അതിമനോഹരമല്ലേ? അസ്തമിക്കാറായ സൂര്യൻ അതിന്റെ പ്രഭ മൊത്തം ചൊരിഞ്ഞുകൊണ്ട് അസ്തമയത്തിന്റെ ആ ഒരു പ്രഭ, അണിയാറായ വിളക്കിന് കൂടുതൽ വെളിച്ചമുണ്ടെന്ന് പറയുന്നത് പോലെ എന്റെ മുഖം പോലും കാണിക്കാൻ സമ്മതിക്കുന്നില്ല ഗൈസ്. ഇതിന്റെ ക്യാമറാമാൻ എന്റെ മോളാണേ, അതുകൊണ്ടാണ് ഇത്ര ഇത്. നോക്കൂ നോക്കൂ, എന്ത് മനോഹരമാണ് ഇതിന്റെ കരക്കാഴ്ച നോക്കൂ. കടലിൽ നിന്നുകൊണ്ട് ഈ ദ്വീപ് നോക്കുമ്പോൾ അതിമനോഹരമല്ലേ ഗൈസ്? അടിപൊളിയാണ്. നോക്കൂ, എന്ത് മനോഹരം. Swatha എന്തൊക്കെയോ. ഇതുപോലെയുള്ള കാഴ്ചകൾ ഇഷ്ടമാകുകയാണെങ്കിൽ ഈ ഇതൊന്ന് ലൈക്ക് അടിച്ച് ഒന്ന് ഫോളോ ചെയ്യണേ ഗൈസ്. ഇതുപോലെ മനോഹരമായ കാഴ്ചകളുമായി വീണ്ടും ഞങ്ങൾ വരുന്നതായിരിക്കും ഗൈസ്. അപ്പം അടിപൊളിയല്ലേ ആ ഈ കാഴ്ചകൾ? ഇതിനേക്കാളും മനോഹരമാക്കിക്കൊണ്ട് ഇനി അടുത്ത ഇതിൽ കാണാം. അപ്പോൾ അത്ര വരെയും signing on, signing on. Tata, bye bye, signing on അവ.